ചേർത്തല ശ്രീ വേദവ്യാസ സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യ ഭക്ഷ്യേതര സാധനങ്ങളുടെ വിൽപ്പനയും പ്രദർശനവും ഓഗസ്റ്റ് പത്തിന് നടക്കും.
ഇവിടെ ചേർത്തല ചേർത്തലയിലേക്ക് ഒരു പത്ത് പേര് ചേർന്ന് ഒരു നിസ്വാർത്ഥ സേവനം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ വിജയ ദശമി വിജയദശമി ദിവസം ഞങ്ങൾ ഒരു തുടങ്ങിയ ഒരു ട്രസ്റ്റാണ് ശ്രീ വേദവ്യാസ ട്രസ്റ്റ്. അത് നമ്മുടെ പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി തുടങ്ങിയതാണ്. വിദ്യാഭ്യാസപരമായിട്ടും കൾച്ചർ പിന്നെ തൊഴിൽപരമായിട്ടും വിപണന മേഖലയിലെല്ലാം അവരെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങിയതാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപതാം തീയതി ചേർത്തല എസ് എസ് കലാമന്ദിറിൽ വെച്ച് എസ് ടി കോളേജിലെ റിട്ടയർഡ് പ്രൊഫസർ നാഗേന്ദ്ര ബാബു സാറ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. അത് അനുബന്ധിച്ച് ഒരു അന്ത്യാരംഭം എന്ന് പറഞ്ഞൊരു കൊങ്കണി ഭാഷയിലുള്ള ഒരു സിനിമ പ്രദർശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കുട്ടികൾക്ക് വേണ്ടി, വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടി കരിയർ ഗൈഡൻസായിട്ട് ഒരു മൂന്ന് ദിവസത്തെ ഒരു പഠന ശിബിരം ചേർത്തല എസ് എസ് കലാമന്ദിറിൽ വെച്ച് നടത്തി. അപ്പോൾ അന്ന് അത് അതിനോട് അതിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച്, എല്ലാവരുടെയും റിക്വസ്റ്റ് അനുസരിച്ച് പേരൻസിന് വേണ്ടി അവർ, അതായത് ഈ വളർന്ന നമ്മുടെ സമുദായ നമ്മുടെ സമൂഹത്തിലെ ഒരു അറിയാം, നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ പല തരത്തിലുള്ള ഒരു നെഗറ്റീവ്സ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് കുട്ടികൾക്ക് വേണ്ടി ഒരു മൂന്ന് ദിവസത്തെ പഠന ശിബിരം പല പ്രമുഖ മേഖലയിലുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഞങ്ങൾ അവിടെ മൂന്ന് ദിവസത്തെ ശിബിരം നടത്തി. അപ്പോൾ അതിൽ വരുന്നൊരു റിക്വസ്റ്റ് അനുസരിച്ച് ആ തലമുറയിലെ തന്നെ ഒരു മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു ദിവസത്തെ ശിബിരം നടത്തി.
ചേർത്തല ശ്രീ വേദവ്യാസ സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് പത്തിന് ചേർത്തല എസ് എസ് കലാമന്ദിറിൽ കൊങ്കണി മായാബസാർ എന്ന പേരിൽ ജി എസ് ബി ഭക്ഷ്യ ഭക്ഷ്യേതര സാധനങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടത്തും. നാൽപ്പത് സ്റ്റാളുകളാണ് പ്രദർശന വിപണന മേളയിൽ ഒരുക്കുന്നത്. വസ്ത്രങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും മറ്റും സ്റ്റാളുകളുണ്ടാവും. വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങൾ മേളയിൽ വിൽപ്പനയ്ക്കൊരുക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് മന്ത്രി പി പ്രസാദ് ബസാർ ഉദ്ഘാടനം ചെയ്യും.
അതായത് ഞങ്ങളുടെ ജി എസ് ബി കൾച്ചറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു അവരുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. പക്ഷേ അവർക്കത് ഒരു പോപ്പുലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊരു അതിൻ്റെ കാര്യം, അതും പിന്നെ മറ്റ് കാര്യങ്ങൾ ഒത്തിരി നമ്മുടെ ചെറിയ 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 മുത്തുൽപ്പന്നങ്ങൾ, മറ്റേ ചെറിയ ബാഗുകൾ, പിന്നെ അത്തരം കാര്യങ്ങൾ ഒത്തിരി ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രൈഡ് ഐറ്റംസ് ആണെങ്കിലും നമ്മുടെ ആൾക്കാർ ഒത്തിരി പേര് ചെയ്ത് ചെറുതായിട്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നമ്മൾ പബ്ലിക്കിനെ പരിചയപ്പെടുത്തുക. ഞങ്ങളുടെ സ്പെഷ്യൽ ഇതായിട്ടുള്ള ഈ ചേമ്പില കൊണ്ടുണ്ടാക്കുന്ന അപ്പം പത്രവട എന്ന് ഞങ്ങൾ പറയും. പിന്നെ അതുകൂടാതെ മുരിങ്ങയില കൊണ്ടുണ്ടാക്കുന്ന ദോശ, ചീര കൊണ്ട് ചീര അരിഞ്ഞുണ്ടാക്കുന്ന ദോശ, പിന്നെ ക്യാബേജ് കൊണ്ടുണ്ടാക്കുന്ന ദോശ, ഇതെല്ലാം, പിന്നെ അമ്പലപ്പുഴയിലെ തന്നെ പാൽപ്പായസം, അതുമെല്ലാം ഞങ്ങളുടെ ആൾക്കാരുണ്ടാക്കി ചെറുതായിട്ട് വിപണനം നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അവർക്ക് കുറച്ചൊരു മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാലത്ത് ആ, കേരളത്തിലെ കച്ചവട ഉം, തന്നെ കംപ്ലീറ്റ് ജി എസ് ബി കമ്മ്യൂണിറ്റിയുടെ കയ്യിലായിരുന്നു ഒരു പരിധിവരെ. കാരണം ആ, സിമന്റ് ഉൽപ്പന്നങ്ങൾ, സിമെന്റിന്റെ സിമന്റ് ആയിക്കോട്ടെ, പിന്നെ സ്റ്റീൽ ഉപ സ്റ്റീൽ ആ, ഇത് പിന്നെ മറ്റ് ആ, സിനിമാ മേഖല ആയിക്കോട്ടെ, അത്തരം കാര്യങ്ങളെല്ലാം കേ- കേരളത്തിലെ മുൻപന്തിയിലുണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ജി എസ് ബി കമ്മ്യൂണിറ്റി.